മുടങ്ങി പോകത്തില്ല, വന്നിരിക്കും.
വരാന്ന് പറഞ്ഞാൽ വന്നിരിക്കും, അത്രയേ ഉള്ളൂ. എവിടെയെങ്കിലും ആണെങ്കിൽ പറയും, ചേട്ടാ ഞാൻ ഇന്ന സ്ഥലത്ത് നിൽക്കുകയെന്ന് പറയും.
ഞായറാഴ്ച കടകളൊക്കെ തുറക്കാത്ത സമയത്ത് എല്ലാവർക്കും ഉപകാരം ചെയ്യും.
തീർച്ചയായിട്ടും ഞായറാഴ്ചയൊക്കെ ഒരുപാട് എപ്പോഴും വർക്കാ. 32 വർഷം പഴക്കമുണ്ട്. തുമ്പറയില 32 വർഷം കൊണ്ട് അവിടെ. ഇത് തുടങ്ങിയിട്ട് 18 വർഷമായി. ഇത് ഗൾഫിൽ പോകാനായിട്ട് പോയി പഠിച്ചതാ പ്രത്യേകം.
ആണോ?
ആ, പിന്നെ പോയില്ല. മുമ്പൊക്കെ സ്വിച്ച് ഓഫ് ആക്കാൻ ഓടിക്കൊണ്ടിരുന്നതാ.
ആ
ഇപ്പൊ ഈ ഒരു കുറെ പിള്ളേരുണ്ടല്ലോ അവിടെ, പിന്നെ മാറിയ തെളിയുന്നൊക്കെ വിളിച്ചു കഴിഞ്ഞാൽ പാടാ.
ആ പണിയാ. രാത്രി വിളിച്ചിറക്കിയിട്ട് പോയിട്ട് ഇമാര് നമ്പാൻ കൊള്ളത്തില്ല ഒന്നിനെ.
ആ ആ അതുകൊണ്ട് ആ ആ ആ അതെ, അതുകൊണ്ടാ.
ഇമാര്
ഞാനിങ്ങനെ നമ്മുടെ കൊല്ലം ഹാർബറിൽ മീൻ മേടിക്കാൻ പോയപ്പോൾ ഒരു ചേട്ടൻ്റെ ബൈക്കിൽ ഇങ്ങനെ കംപ്രസറൊക്കെ വെച്ച് അതേ ചേട്ടൻ ഇങ്ങനെ പോകുന്നു. ഞാൻ വിചാരിച്ചത് എന്തോടെ ഒരു കംപ്രസറൊക്കെ വെച്ച് ഇങ്ങനെ പോകുന്നേ. പിന്നെ മനസ്സിലായത് ചേട്ടൻ സഞ്ചരിക്കുന്ന പഞ്ചർ വണ്ടിയാണ്. ചേട്ടൻ്റെ ബൈക്കിൽ എല്ലാ ഐറ്റംസും ഉണ്ട്. അപ്പോൾ നമുക്ക് ആ ചേട്ടനെ സൈഡിലോട്ട് നിർത്തിച്ച് കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാകാം. ബാ. പ്രിയപ്പെട്ടവരെ, ഞാനിങ്ങനെ കൊല്ലം ഹാർബർ അടുത്തൂടെ സഞ്ചരിച്ചുകൊണ്ടിരുന്നപ്പോൾ സഞ്ചരിക്കുന്ന ഒരു പഞ്ചർ വണ്ടി കണ്ടു. അപ്പോൾ ആ കാര്യങ്ങൾ ചോദിച്ച് നമുക്ക് മനസ്സിലാക്കാം. കാരണം വെച്ചാൽ എല്ലാവർക്കും ഉപകാരം ചെയ്യുന്നൊരു വീഡിയോയാണ്. ചേട്ടാ പേരെന്തായിരുന്നു?
തമ്പി.
തമ്പി. ചേട്ടാ എന്ത് ഈ വണ്ടിക്കകത്ത് ഇങ്ങനെ വലിയ കംപ്രസറൊക്കെ വെച്ചിട്ട് നടക്കുന്നത്?
നമ്മളെ ഈ വഴി വരുന്ന സുഹൃത്തുക്കൾ എന്നെ വിളിക്കും, എൻ്റെ നമ്പർ ഉണ്ടെങ്കിൽ.
ആഹാ
ആരുടെ കൂടെങ്കിലും വിളിച്ചാൽ എൻ്റെ നമ്പർ കിട്ടും.
ആ
അല്ലെങ്കിൽ നമ്മളെ സുഹൃത്തുക്കളെ ടയർ കടകളുണ്ട്, ആ ടയർ കടയെ വിളിച്ച് ചോദിക്കുമ്പോൾ അവർ നമ്പർ കൊടുക്കും.
ആഹാ ആ കൊടുത്തത്.
ഇപ്പൊ ഈ സാറിന് അങ്ങനെ നമ്പർ കൊടുത്തത്. അപ്പൊ എന്നെ വിളിക്കുന്ന ഉടനെ ഞാൻ വേറൊരു വണ്ടി ഒട്ടിച്ചോണ്ടിരിക്കുക, അല്ലെങ്കിൽ ഉടനെ തന്നെ വരും.
ആ
എന്തെങ്കിലും താമസം ഉണ്ടെങ്കിലേ ഉള്ളൂ താമസം വരുന്നത്, അല്ലാതെ ഉടനെ തന്നെ വരും.
താമസം വരുന്നത് ഉടനെ തന്നെ വരും.
അതുകൊണ്ടാണ്.
പണിയുണ്ടോ?
കമ്പി കമ്പി കമ്പി.
എത്ര വർഷമായിട്ട് തുടങ്ങിയിട്ടുണ്ട് ചേട്ടാ?
18.
18 വർഷം. സ്ഥലപ്പേരെവിടെ?
മുണ്ടയ്ക്ക തുമ്പറ.
മുണ്ടയ്ക്ക് കൊല്ലം ജില്ല.
തുമ്പറയില് Mundakkal Thumbara.
ആ
SN college railway gate വഴി നേരെ വരുന്ന തുമ്പറ അമ്പലം.
ആ ഇവിടെ എവിടെയൊക്കെ പോയി ഒട്ടിക്കാറുണ്ട് പഞ്ചർ?
5-6 കിലോമീറ്റർ ഒക്കെ പോകും മോനെ.
5-6 കിലോമീറ്റർ ഒക്കെ. എല്ലാ വണ്ടിയും ഉണ്ടോ?
ആ കൊറോണ
എല്ലാ വണ്ടിയും ചെയ്യൂ?
കാറും സ്കൂട്ടർ ബൈക്കെല്ലാം ചെയ്യും.
ബൈക്കെല്ലാം ചെയ്യും.
ഒരുമാതിരിപ്പെട്ട ചെറിയ വണ്ടിയൊക്കെ ചെയ്യും.
ചെയ്യും.
മാക്സിമം എല്ലാവരും ലൈവ് ഒന്ന് ഷെയർ ചെയ്ത് കാണണമെന്നുണ്ടെങ്കിൽ
എല്ലാ ദിവസവും ഉണ്ടോ? ഞായറാഴ്ചയുണ്ടോ?
ഞായറാഴ്ച ഒരു 6 മണിയൊക്കെ ആകുമ്പം 7 മണി വരെയൊക്കെ ഉള്ളൂ.
7 മണി വരെയൊക്കെ
ആ, കാര്യം അത് കഴിഞ്ഞ് കംപ്രസർ ഇറക്കും. ആ കംപ്രസർ ഇറക്കി ഏറി നിന്ന് വെള്ളമാവും.
കംപ്രസർ ഇറങ്ങും. ആ ആ ആ ആ ആ ആ ആ
അത് പിന്നെ തുറന്നൊക്കെ വിട്ട് തുടച്ച് വൃത്തിയാക്കി പിന്നെ കയറും. പിന്നെ വീട്ടിലാരെങ്കിലും വന്ന് വിളിച്ചാൽ പോയി ചെയ്യും.
ഇവിടെ വേറെ മാർഗ്ഗമില്ല. ഇവിടെ വേറെ ഓപ്ഷൻ ഇല്ല.
വെളുപ്പിന് അത് മാത്രമല്ല, വെളുപ്പിന് 5 മണിക്ക് 5:30 ആകുമ്പം വിളിക്കും.
ആണോ?
ആ, 5:30-ക്ക് റെഡിയാവും.
ചേട്ടൻ മാത്രമേ ഉള്ളൂ ഇവിടെ ഈ ചെയ്യുന്നത്
ആ, ഇതേ കണക്ക് കൊണ്ടുവരുന്നത് ഞാൻ മാത്രമേ ഉള്ളൂ.
സ്കൂട്ടിക്കകത്ത്.
ഇവിടെ തൊട്ടടുത്ത് പഞ്ചർ കടയൊന്നും ഇല്ല.
ഇല്ല, അതല്ല, ഇതേ കണക്ക് വിഷയം കൊണ്ടുവരുന്നത് ഞാൻ മാത്രമേ ഉള്ളൂ.
ചേട്ടാ ഇത് എത്ര വർഷമായിട്ട് ചെയ്യുന്നുണ്ട് ചേട്ടാ?
18.
18 വർഷമായിട്ട് ഇവിടെ ഉണ്ട്.
എന്റെ സൈക്കിളുടെ പഴയ 32 വർഷം പഴക്കമുണ്ട്.
ആ, ഉള്ളവരെയൊക്കെ സംരക്ഷിച്ച് ഇതൊക്കെ തന്നെ നല്ല കാര്യം.
തുമ്പറയില.
നമുക്ക് ഇങ്ങനെ പോയി വന്ന് ഒട്ടിക്കുന്നുണ്ട് ഇച്ചിരി പൈസ കൂടുതലാണോ പഞ്ചർ ഒട്ടിക്കുന്നത്?
ആ, അതന്നെ തീർച്ചയായിട്ടും.
എത്ര രൂപ?
അതൊരു അഡ്ജസ്റ്റ്മെന്റിലൂടെ മേടിക്കും.
ആ, ഒരു ചെറിയൊരു ഇതില് ചെറിയൊരു ആ വണ്ടി ഓടി വരുന്നതായിട്ട് അതിന്റെ ഒരു ചെറിയ തുക മേടിക്കും അല്ലേ?
വണ്ടി പേര് വരണ്ടേ? ആണോ?
പക്ഷെ എന്നാലും കുഴപ്പമില്ല, നമ്മുടെ സമയലാഭമുണ്ട്. ഇല്ലെങ്കിൽ ഇത് ഇളക്കിക്കൊണ്ട് പോകണം.
ആണോ? അല്ലെങ്കിൽ ഒക്കത്തില്ല.
പിന്നെ കാര്യം നടക്കുന്നുണ്ടല്ലോ.
പിന്നെ എന്നും രാവിലെ ഇവിടെ ആയിരിക്കും പഞ്ചർ.
ആ
കാര്യം ഈ
ഹാർബറിനടുത്ത്.
ആ
മത്സ്യക്കച്ചവടക്കാരെ വിളിക്കും. എന്റെ നമ്പർ അവിടെ എഴുതിയിട്ടുണ്ട്.
ആണോ?
ആ
ആ, പിന്നെ ഒരുമാതിരിപ്പെട്ട ആൾക്കാരുടെ സുഹൃത്തുക്കളെ കയ്യിലൊക്കെ എന്റെ നമ്പർ ഉണ്ട്.
നമ്പറുണ്ട്.
ആ
അപ്പൊ അവർ വിളിച്ചു പറയും, ചേട്ടാ ഇന്നണക്ക് ഒരാൾ വരുന്നു. അപ്പൊ 5:30-ക്ക് വിളിച്ചാൽ ഒരു 10 മിനിറ്റ് കൊണ്ട് ഞാൻ ഇവിടെ എത്തും. ഒട്ടിക്കുന്നതിന് ഈ മിഷൻ ഇരിക്കുന്നതുകൊണ്ട് താമസമൊന്നുമില്ല. മിക്കവാറും വണ്ടികളെല്ലാം ട്യൂബ്ലെസ് ആയിരിക്കും. അപ്പൊ എയറടിച്ച് വെള്ളം ഒഴിക്കുമ്പോൾ ബബിൾസ് കാണും, അവിടെ ഒട്ടിക്കുക, പൈസ മേടിക്കുക. പിന്നെ ഇങ്ങനെയുള്ള വണ്ടിയാകുമ്പോൾ നമ്മൾ ഇളക്കിയെടുത്ത് തീർച്ചയായിട്ടും ഒട്ടിച്ച് ക്ലിയർ ചെയ്ത് കൊടുക്കും എല്ലാ ദിവസവും.
ആ, ഇപ്പൊ കൂടുതലും ട്യൂബ്ലെസ് ആയതുകൊണ്ട് പിന്നെ എളുപ്പമുണ്ടല്ലേ?
ആ ആ എളുപ്പമുണ്ട്. അപ്പൊ പഞ്ചർ എന്ന് പറയുമ്പോൾ നമ്മൾ ട്യൂബ്ലെസ് ആണോ ട്യൂബാണോ ചോദിക്കത്തില്ല.
ചോദ്യമൊന്നുമില്ല.
അപ്പോഴേക്കും വരിക, ഒട്ടിക്കുക, പോവുക. മനസ്സിലായോ? അതുകൊണ്ട് ചേട്ടൻ വിളിച്ച ഉടനെ ഞാൻ ഉണ്ടോണ്ടിരിക്കുകയായിരുന്നു. ഉടനെ വന്ന് ഒട്ടിച്ച്.
ആ
അതാണ് ഒരു ഗുണം. കാരണം വെച്ചാ യാത്ര റോഡിലൊന്നും ഒരു കടയില്ല അങ്ങനെ പഞ്ചർ കട
ആരും വരുത്തില്ല. ഇതേപോലെ കടയിൽ പോയി ചോദിച്ചത് ആരും വരുത്തില്ല. അപ്പൊ എന്റെ നമ്പർ കൊടുക്കും.
ആ ആ
കാര്യം അതുകൊണ്ടല്ല, അവർക്കൊക്കെ ഒരുപാട് ജോലികളാണ്, ലോറിയുടെയും ബസ്സിന്റെയും ഒക്കെ പണികളാണ്. അതുകൊണ്ട് അവർ അങ്ങനെ വന്ന് ചെയ്യാക്കത്തില്ല.
ഓൺ ചെയ്യാൻ പാടാ. അപ്പൊ എന്തായാലും ചേട്ടനെ ഞങ്ങള് വണ്ടിയിൽ അങ്ങനെ പോയപ്പോഴേ ഞാൻ നോക്കിയപ്പോൾ ബാക്കിൽ ബോർഡ് കണ്ട് അന്നേരം കൂടെ ഇങ്ങ് പിടിച്ചേ. അതുകൊണ്ട് അറിയാൻ പറ്റി, മറ്റുള്ളവരിലേക്ക് ഒന്ന് എത്തിച്ചു കൊടുക്കാനും പറ്റി. ആർക്കെങ്കിലൊക്കെ ഉപകാരപ്പെടുന്നത് ഉപകാരപ്പെടട്ടെ.
തീർച്ചയായിട്ടും.
ഓക്കെ ഓക്കെ. ചേട്ടൻ ഇതെവിടെ സ്ഥലപ്പേരെവിടെ?
എന്റെ വർക്ക്ഷോപ്പ് മുണ്ടക്ക തുമ്പറ മിനി മാർക്കറ്റിലാണ്.
ആ, അമൃതകുളത്ത്
എന്റെ ഞാൻ താമസിക്കുന്ന അമൃതകുളത്താണ്. അമൃതകുളം വില്ലേജ് ഓഫീസിന്റെ ഫ്രണ്ടിൽ നിന്ന് താഴോട്ടിറങ്ങി TRAB 36.
36. ചേട്ടാ മൊബൈൽ നമ്പർ ഒന്ന് പറയാമോ?
99 47 08 42 40.
ആ, 47 08 42 40. എപ്പോൾ വിളിച്ചാലും നമ്മൾ വന്ന് ചെയ്തു കൊടുക്കും.
തീർച്ചയായിട്ടും വരും.
ഈ കൊല്ലം ജില്ലയിൽ എത്ര എവിടെയൊക്കെ പോയി ഈ ഭാഗങ്ങളിൽ പോവും?
ഒരു 6-7 കിലോമീറ്ററോളം പോകും. പിന്നെ ഇപ്പം നമുക്ക് പരിചയമുള്ള ഒരാൾ കൊട്ടിയത്തെന്ന് വിളിക്കുക, തമ്പി വരണേ പറഞ്ഞാൽ ഞാൻ അവിടെ പോകും.
അവിടെയും പോവും.
അപ്പം പൈസകൾ ഇങ്ങനെ പോകുന്ന ദൂരം അനുസരിച്ച് വണ്ടി ഓടണ്ടേ. അപ്പൊ പെട്രോളിനൊക്കെ പൈസകൾ അധികം മേടിക്കും, അത്രേ ഉള്ളൂ.
ആ ആ
പോകുന്ന സ്ഥലമാണെങ്കിൽ ഞാൻ പോയിരിക്കും, തീർച്ചയായിട്ടും പോകും.
ഉറപ്പായിട്ട് പോയിരിക്കും. ഇതിപ്പോ എത്ര നാളായി തുടങ്ങിയിട്ട്?
ഇതിപ്പോ തുടങ്ങിയിട്ട് 18 വർഷമായി.
18 വർഷമായി. 18 വർഷമായിട്ട് ഈ കൊല്ലം പാതയിലൂടെ ഇങ്ങനെ പോകുന്നുണ്ട്.
കൊറോണ സമയത്തൊക്കെ പാരിപ്പള്ളി, കരുനാഗപ്പള്ളി അവിടെയൊക്കെ ഈ ഡോക്ടേഴ്സിന്റെ വണ്ടികൾ ഒട്ടിക്കാൻ പോയിട്ടുണ്ട് ഞാൻ.
ആ ആ ആ
ഈ പോലീസ് സാറുമാർ പറഞ്ഞിട്ടുണ്ട്, തമ്പി ഇതണക്ക് അവിടെ പാരിപ്പള്ളി പോയിട്ടുണ്ട്, കരുനാഗപ്പള്ളി പോയിട്ടുണ്ട്, മൺട്രോത്തുരുത്തി പോയിട്ടുണ്ട്, കൊറോണ മൂർച്ഛിച്ചിരുന്ന സമയത്ത്.
ആ ആ ആ ആ
ആ, അങ്ങനെ ഒരുപാട് ഉപകാരം ചെയ്ത ഒരാളാണ് ഞാൻ.
ആണല്ലേ?
പിന്നെ ഡിസ്ട്രിക്ട് ഹോസ്പിറ്റൽ പോയിട്ടുണ്ട്.
ഡിസ്ട്രിക്ട് ഹോസ്പിറ്റലിൽ തന്നെ ഞാൻ പോയി ഓരോ സ്കൂട്ടറുകളും എല്ലാം ഒട്ടിച്ചിട്ടുണ്ട് കൊറോണ മൂർച്ച നിന്ന സമയത്ത്. പിന്നെ എൻ്റെ ഒരു സുഹൃത്തിന്റെ, ഞാൻ വരുന്ന സമയത്ത് ഒരു സാറ് എന്നെ കണ്ട് കൈ കാണിച്ച് നിർത്തി പാർവതി മില്ലിന്റെ ഫ്രണ്ടിൽ വെച്ച്.
ആ
അപ്പൊ ഞാൻ ചോദിച്ചു, സാർ എന്നോട് ചോദിച്ചു, തമ്പി ഇതിനൊക്കെ ഒരു ഉപകാരമുള്ള കാര്യം ഇത്, ഞാൻ നമ്പർ എഴുതി അടിക്കാന്ന് പറഞ്ഞു. അപ്പൊ പറഞ്ഞു, സാറേ എൻ്റെ ഈ ഒട്ടിക്കുന്ന പശയും സ്റ്റിക്കറുകളെല്ലാം തീർന്നു പോയി, എൻ്റെ ഒരു സുഹൃത്തിന്റെ കടയുണ്ട്, സെബിയുടെ കട, അപ്പൊ അവിടെ നിന്ന് തുറന്ന് മേടിക്കണം.
ആ
അപ്പം സെബിയെ ഫോൺ ചെയ്ത് ആ സാറ് പറഞ്ഞു തമ്പിക്ക് ആവശ്യമുള്ള സാധനം എടുത്തു കൊടുക്കാൻ പറഞ്ഞു. അങ്ങനെ ഒരു ഉപകാരം ചെയ്ത ഒരാളാണ് ഞാൻ. എല്ലാവരും കൊറോണ സമയത്ത് ഒരുപാട് ഉപകാരം ചെയ്തിട്ടുണ്ട്, ഒരുപാട് പൈസയും കിട്ടിയിട്ടുണ്ട്.
പൈസ കിട്ടിയിട്ടുണ്ട്. അപ്പൊ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ എല്ലാവരും വീഡിയോ ഷെയർ ചെയ്തു. കാരണം വെച്ചാൽ ഈ ബൈക്കിൽ വന്നിട്ട് നമുക്ക് പഞ്ചർ പിടിക്കും, നമ്മൾ എവിടെയെങ്കിലും പഞ്ചറായി പോയി കഴിഞ്ഞാൽ തെള്ളിക്കൊണ്ട് വരേണ്ടി വരും. കാരണം വെച്ചാൽ ബൈക്കിൽ എല്ലാ കാര്യങ്ങളും ഉണ്ടല്ലേ, അപ്പൊ കംപ്രസർ ഉണ്ട്, ട്യൂബ് ഉണ്ട്, പുതിയ ട്യൂബ് ഉണ്ട്, എല്ലാം ഉണ്ട്.
ഉണ്ടുണ്ട് ഉണ്ടുണ്ട്.
അപ്പൊ ഈ ചേട്ടന്റെ വീഡിയോ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യുക, ഈ ചേട്ടനെ വിളിക്കുക കൊല്ലത്ത് ഏരിയയിൽ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ. അപ്പൊ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരേക്കും ബൈ.